نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، خير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم وإياي بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൽ തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ വസിയത്ത് ചെയ്യുകയാണ്. പടച്ചതമ്പുരാന്റെ വിധിവിലക്കുകളെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കുവാനും മരിക്കുവാനും നാഥൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറ നിസാഇലെ ഒന്നാമത്തെ വചനം നമ്മോട് പറഞ്ഞു തരുന്ന ഒരു സംഗതിയുണ്ട്. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. അല്ലയോ വിശ്വസിച്ചവരെ, അല്ലയോ മനുഷ്യരെ, യാ അയ്യുഹന്നാസ്, ജനതയെ, നിങ്ങൾ നിങ്ങളുടെ നാഥനെ നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കണം, അവന്റെ കൽപ്പനകളെ നിങ്ങൾ മാനിക്കണം.
ഒരൊറ്റ നഫ്സിൽ നിന്നാണ് നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. وَخَلَقَ مِنْهَا زَوْجَهَا وَبَثَّ مِنْهُمَا رِجَالًا كَثِيرًا وَنِسَاءً. അങ്ങനെ ആ ആണിൽ നിന്നും പെണ്ണിൽ നിന്നും നിങ്ങളെ ഒരുപാട് തലമുറകളാക്കി ഇങ്ങനെ വളർത്തിയെടുത്തു. പല നാടുകളിലായി, പല ദേശങ്ങളിലായി, പല തലമുറകളായി നിങ്ങളെ മനുഷ്യകുലത്തെ ഇങ്ങനെ വ്യാപിപ്പിച്ചു. നിങ്ങളെ ആണും പെണ്ണുമായാണ് സൃഷ്ടിച്ചത്. ആ ആണിൽ നിന്നും പെണ്ണിൽ നിന്നും നിങ്ങളുടെ തലമുറകളെ വളർത്തി. മനുഷ്യോൽപത്തി മുതൽ തന്നെ ഈ ദുനിയാവിലുള്ള സംവിധാനമാണ് കുടുംബം എന്ന് പറയുന്നത്. ആദ്യ മനുഷ്യർ തന്നെ കുടുംബമായാണ് ജീവിച്ചത്. അല്ലാതെ മനുഷ്യ ജീവിതത്തിന്റെ പരിണാമഗതിയിൽ ഏതെയോ ഏതൊക്കെയോ കാലഘട്ടത്തിൽ കടന്നു വന്ന ഒരു സംവിധാനമല്ല കുടുംബം എന്ന് പറയുന്നത്. മനുഷ്യ സൃഷ്ടിപ്പ് മുതൽ തന്നെ അല്ലാഹു തആല നൽകിയ ഒരു ജീവിത സംവിധാനമാണ്. ചില ആളുകൾ പറയുന്നത് പോലെ മനുഷ്യരിങ്ങനെ ജീവിച്ച് കുറെ കാലം കഴിഞ്ഞ് അവർക്ക് സമ്പത്തൊക്കെ ഇങ്ങനെ വർദ്ധിച്ചു വന്നപ്പോ ആ സമ്പത്ത് അന്യാധീനപ്പെട്ടു പോകാതെ അത് തലമുറകളിലേക്ക് കൈമാറാൻ വേണ്ടിയിട്ട് സ്വ കുടുംബത്തിലേക്ക് മാത്രം അത് നിലനിർത്താൻ വേണ്ടിയിട്ടുണ്ടാക്കിയെടുത്ത സംവിധാനമാണ് കുടുംബം എന്നൊക്കെ പറയുന്നത്. അങ്ങനെയല്ല. ആദവും ഹവ്വയും ഇണകളായിരുന്നു. അവർക്ക് സന്താനങ്ങളുണ്ടായി, അത് കുടുംബമായിട്ടാണ് അവർ ജീവിച്ചത്. അപ്പൊ മനുഷ്യന്റെ പരിണാമഗതിയിലല്ല ഇതുണ്ടായിട്ടുള്ളത്. മനുഷ്യൻ അങ്ങനെയാണ് ജീവിക്കേണ്ടത്. ഇത് അള്ളാഹുവിന്റെ നിയമമാണ്, പ്രപഞ്ചത്തിന്റെ നിയമമാണ്. മനുഷ്യരോട് പലരും പറയാറുണ്ട്, മനുഷ്യരോട് വിലക്കുകൾ മാത്രം കൽപ്പിക്കുന്ന മതമാണ് Islam. അത് പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, അങ്ങനെ നിരോധനങ്ങൾ, വിലക്കുകൾ മാത്രം കൽപ്പിക്കുന്ന മതമാണ് Islam. ഇസ്ലാമിക കർമ്മശാസ്ത്രത്തില് പറയുന്ന ഒരു സംഗതിയുണ്ട്, അനുവദനീയമായതിന് തെളിവ് വേണ്ട എന്നാണ്.
നിരോധനങ്ങൾക്കാണ് തെളിവ് വേണ്ടത്, അനുവദനീയതയ്ക്ക് തെളിവ് വേണ്ടത്, നിരോധനങ്ങൾക്കാണ് തെളിവ് വേണ്ടതെന്നാണ് ഇസ്ലാമിക കർമ്മശാസ്ത്രം പറയുന്നത്. കാരണം മനുഷ്യന് വേണ്ടിയിട്ടാണ് ഈ ലോകത്തിലെ സംവിധാനങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത്. അവിടെ പാടില്ല എന്നുള്ളതിന് തെളിവ് വേണമെന്നാണ്. ആദം അലൈഹി ഇസ്ലാമിനെയും ഹവ്വാനെയും സൃഷ്ടിച്ചപ്പോ വഖുൽനാ യാ ആദം ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന വകുലാ മിൻഹാ റഗദൻ ഹൈഥു ശിഅ്തുമാ വലാ തഖ്റബാ ഹാദിഹി ശജറത ഫതകൂനാ മിനൽ ളാലിമീൻ. സൂറ അൽ ബഖറയിലെ മുപ്പത്തിയഞ്ചാമത്തെ വചനം നമ്മോട് പറഞ്ഞു തരുന്നത് ഇപ്രകാരം. ആദമിനോട് നാം പറഞ്ഞു, നീയും നിന്റെ ഇണയും, അവിടെ ഇണ എന്നാണ്, നീയും നിന്റെ ഇണയും അവിടെ ഭൂമിയിൽ ജീവിക്കണം. നീ അള്ളാഹു തആല സൃഷ്ടിച്ചിട്ട് അവനോട് പറയുകയാണ്, നീ ഇവിടെ ജീവിക്കണം, സ്വർഗീയമായ ജീവിതമാണ്. അതിനുശേഷമാണ് അവരെ ഭൂമിയിലേക്ക് അയക്കുന്നത് എന്ന് പറയുന്നത്. ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന, ഈ സ്വർഗത്തിൽ നിങ്ങൾ ജീവിക്കണം. വകുലാ മിൻഹാ റഗദൻ ഹൈഥു ശിഅ്തുമാ, നിങ്ങൾക്ക് അവിടെയുള്ളതെല്ലാം ആസ്വദിക്കാം, നിങ്ങൾക്ക് സുഭിക്ഷമായി ഭക്ഷിക്കാം, സുഭിക്ഷമായി ജീവിക്കാം, ആസ്വദിക്കാം. അപ്പൊ ആദ്യമായി മനുഷ്യനോട് പറഞ്ഞു തരുന്നത് ആസ്വാദനത്തിനെയാണ്. നിങ്ങൾക്കിവിടെയുള്ളതെല്ലാം നിങ്ങൾക്ക് അനുഭവിക്കാനുള്ളതാണ്. വിലക്കുകളല്ല മനുഷ്യനോട് പറഞ്ഞത്, നിങ്ങളിതൊക്കെ അനുഭവിക്കാം, നിങ്ങൾക്കുള്ളതാണ്. പക്ഷേ ആ ആസ്വാദനത്തിന്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചില വിലക്കുകളുണ്ട്. അതുകൊണ്ട് വലാ തഖറബാ ഹാദിഹി ശജറ, നിങ്ങൾ ആ വൃക്ഷത്തോട് അടുക്കാൻ പാടില്ല. അപ്പോൾ മനുഷ്യന് ആസ്വാദനങ്ങൾ നൽകിയ ശേഷമാണ് പറഞ്ഞത് അതിന് ചില വിലക്കുകൾ കൂടി പാലിക്കുമ്പോഴേ ആ ജീവിതം സുരക്ഷിതമായി മുന്നോട്ട് പോവുകയുള്ളൂ. അല്ലാതെ വിലക്കുകളല്ല മനുഷ്യനെ ആദ്യം പഠിപ്പിക്കുന്നത്. എന്നാൽ ഇന്ന് പലരും പറയും, മനുഷ്യ ജീവിതത്തിന്റെ വിലക്കുകൾ എവിടെ നോക്കിയാലും വിലക്കുകളാണ്. സുന്ദരമായ ഒരു ജീവിതത്തിന് ചില വിലക്കുകൾ അതിന്റെ സുഭദ്രമായ നിലനിൽപ്പിന്, സുരക്ഷിതമായ യാത്രയ്ക്ക് ചില വിലക്കുകൾ നമുക്ക് വേണ്ടി വരും. നമ്മളിപ്പോ വാഹനം ഓടിക്കാറുണ്ട്. ഈ റോഡുകളിലൂടെ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ സുരക്ഷിതമായി വാഹനം ഓടിക്കുന്നുണ്ട്. കാരണം ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളില്ലാത്ത ഒരു സ്ഥലത്ത് വാഹനം ഓടിച്ചാൽ സുരക്ഷിതമാകൂല. വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കും, തോന്നണ പോലെ ഓടിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ഈ വഴിയിൽ അങ്ങോട്ടും അവര് ഇടതുവശവും വലതുവശവും ഒക്കെ തോന്നണ പോലെ ഓടിക്കാം. കാരണം നിയമങ്ങളൊന്നുമില്ല. എല്ലാം എന്റെ ഇഷ്ടം, my choice, എല്ലാം എന്റെ ഇഷ്ടത്തിന് ഓടിക്കാം. ഒരു നിയമവുമില്ല, ഒരു സിഗ്നലും ഇല്ല, ഒരു തടസ്സവുമില്ല. എന്തായിരിക്കും അവസ്ഥ?
നിയമങ്ങൾ ഉള്ളതുകൊണ്ടാണ് സുരക്ഷിതമായി നാം വാഹനം ഓടിക്കുന്നത്. എന്നാൽ ഇന്ന് സമൂഹം പറയുന്നു ലിബറലിസത്തിന്റെ കാലഘട്ടമാണ്, എല്ലാം ലിബറൽ ആയിരിക്കണം, ഒരു നിയമവും വേണ്ട, my body my choice, ഇതാണല്ലോ പറയുന്നത്. എന്റെ ശരീരം എന്റെ ഇഷ്ടം, എനിക്കിഷ്ടമുള്ളതുപോലെ വിവാഹം ചെയ്യും. അത് പുരുഷൻ വേണമെങ്കിൽ പുരുഷന് വിവാഹം ചെയ്യും, സ്ത്രീ വേണമെങ്കിൽ സ്ത്രീയെ വിവാഹം ചെയ്യും. L G B T Q എന്നൊക്കെ പറയുന്ന വാക്കുകൾ ഇന്ന് സർവ്വസാധാരണമായിരിക്കുന്നു. ഇതിന്റെ അക്ഷരമാലകൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. തോന്നുന്നത് പോലെ പ്രകൃതി നിയമത്തിന് വിരുദ്ധമായ രീതിയിൽ എന്റെ ശരീരത്തിന് എനിക്കിഷ്ടമുള്ളതുപോലെ, അതിനെന്തിനാ വിവാഹം, എന്തിനാ കുടുംബം? എനിക്ക് ഇണചേരാൻ തോന്നുമ്പോൾ ഞാൻ ഇണചേരും, തോന്നിയവരോടൊപ്പം. അവർക്ക് സമ്മതമാണെങ്കിൽ നിങ്ങൾക്കെന്താ കുഴപ്പം? ഞങ്ങൾക്ക് രണ്ടാൾക്കും കുഴപ്പമില്ല, പിന്നെ നിങ്ങൾക്കാ കുഴപ്പം? ഇതാ ചോദിക്കുന്നത്. അവിടെ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് എന്റെ ഇഷ്ടത്തിന് എന്റെ ശരീരത്തിനെ വിനിയോഗിക്കാൻ എനിക്ക് എന്റെ അധികാരമില്ല, അവകാശമില്ല എന്നാ ചോദിക്കുന്നത്. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലേക്ക്, ലിബറലിസത്തിന്റെ കാലഘട്ടത്തിലേക്ക് അതിരുകളില്ലാതെ പറക്കുവാൻ, തടസ്സങ്ങളില്ലാതെ ജീവിക്കുവാൻ മനുഷ്യനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പല ഇസങ്ങളും. അതവരുടെ സ്കൂൾ തലം മുതൽ തന്നെ മനസ്സിലേക്ക്, കുട്ടികളുടെ മനസ്സിലേക്ക് ഇത്തരം ചിന്താഗതികൾ കുത്തിക്കയറ്റുന്ന പാഠ്യപദ്ധതികൾ വരെ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ഗുരുതരമായ പ്രത്യാഘാതമാണ് സമൂഹം അനുഭവിക്കാൻ പോകുന്നത്. അല്ലാഹു തആല ഇവിടെ സംവിധാനിച്ച സുരക്ഷിതമായ ആ കുടുംബം എന്ന സംവിധാനം തകർത്തെറിയപ്പെട്ടാൽ സമൂഹം നാശത്തിലേക്ക് പോകും. സുരക്ഷിതമായി ജീവിക്കണമെങ്കിൽ ഇവിടെ ചില അതിർവരമ്പുകൾ ഉണ്ടാകണം, ചില നിയമങ്ങൾ ഉണ്ടാകണം. അതിനകത്ത് നിന്നുകൊണ്ട് മനുഷ്യൻ ജീവിക്കുമ്പോഴേ സുരക്ഷിതമായ ഒരു സമൂഹം ഇവിടെ ഉണ്ടാവുകയുള്ളൂ. മനുഷ്യൻ പറയുന്നുണ്ടല്ലോ, ലിബറൽ ചിന്താഗതിയുള്ള ആളുകൾ പറയുന്നുണ്ടല്ലോ, എന്റെ ശരീരമാണ്, എന്റെ ചോയ്സാണ്, എന്റെ ഇഷ്ടമാണ്. ഇതല്ലേ അവന്റെ ലവിലും സെക്സിലും മാത്രമേ ഇതുള്ളൂ? അവന്റെ ലൈംഗികതയിലും അവന്റെ അവന്റെ വികാരങ്ങളിലും മാത്രമേ ഈ ആ ചോയ്സ് ഉള്ളൂ. അതിൽ മാത്രമാണല്ലോ അവർ പറയുന്ന ചോയ്സ്. അവന്റെ ജനനത്തിൽ അവന് ചോയ്സ് ഉണ്ടായിരുന്നോ? അവന്റെ ഇഷ്ടത്തിലാണോ അവൻ ജനിച്ചത്? അവന്റെ ലിംഗത്തിൽ അവന് ചോയ്സ് ഉണ്ടായിരുന്നോ? ഇന്ന് ലിംഗമാറ്റമൊക്കെ നടത്തുന്നുണ്ട്, പക്ഷേ അതുപോലും അവൻ മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ചെലവഴിക്കണം, എങ്കിൽ പോലും പൂർണ്ണമാവില്ല. അവൻ ജനിച്ചത് അവന്റെ ചോയ്സിലാണോ? ആണായിട്ടോ പെണ്ണായിട്ടോ? മാതാപിതാക്കളുടെ ചോയ്സിലാണോ? അവന് നിറം നൽകിയത് അവന്റെ ഇഷ്ടത്തിനാണോ? അവന് ബുദ്ധി നൽകിയത് അവന്റെ ഐക്യു, അവന്റെ കായികമായ കഴിവുകൾ, അവന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും അവന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതൊക്കെ, ഇതെല്ലാം അവന്റെ ചോയ്സായിരുന്നോ? നമ്മുടെ ചോയ്സാണോ?
ഈ ശരീരം എന്റെ ചോയ്സ് ആണെങ്കിൽ എനിക്ക് അസുഖം വരുമോ? എനിക്ക് അസുഖം വരുമോ? എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ സംഭവിക്കുമോ? എന്നിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിധി ഇതെന്റെ ചോയ്സിനനുസരിച്ചാണോ? എന്റെ മരണത്തിൽ എനിക്ക് ചോയ്സ് ഉണ്ടോ? എന്റെ അവന്റെ എന്റെ ശരീരത്തിൽ എനിക്ക് ചോയ്സ് ഉണ്ട്, എന്റെ ഇഷ്ടമാണ്, എന്റെ താല്പര്യമാണ് എന്ന് പറയുന്ന ഈ ആളുകൾക്ക് ഈ വക കാര്യങ്ങളിലൊന്നും ഒരു ചോയ്സ് ഇല്ലല്ലോ. ഇതൊക്കെ പടച്ചതമ്പുരാന്റെ ചോയ്സ് ഇല്ലേ? പിന്നെ എവിടെയാണ് എന്റെ ശരീരത്തിൽ എന്റെ ഇഷ്ടമാണ് നടപ്പാക്കേണ്ടതെന്ന് പറയുന്നത്? അവരുടെ ലൈംഗികതയുടെ വിഷയത്തിൽ മാത്രമാണ്. അതാണ് ചോദിക്കുന്നത്. ഞങ്ങൾക്ക് പ്രശ്നമില്ല ഇണ ചേരുന്നതിന്. എനിക്കിഷ്ടമുള്ള പെണ്ണിൻ പെണ്ണിനെ വിവാഹം ചെയ്യും, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ആണിനെ വിവാഹം ചെയ്യും. നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഞങ്ങൾ ഇണ ചേരും, തോന്നുന്നിടത്ത് തോന്നുന്ന പോലെ. വേണ്ട, നമുക്ക് ഉപേക്ഷിക്കും. ഇന്ന് സമൂഹത്തിലെ വിവാഹത്തിന് താല്പര്യം കുറഞ്ഞു വരിക കുട്ടികൾക്ക് വിവാഹിതരാകാൻ തയ്യാറാകുന്നില്ല. അവരതൊരു എന്തോ ഭയങ്കര ബാധ്യത പോലെയാണ് കാണുന്നത്. ചില ആളുകൾ ചോദിച്ച മാതിരി ചായ കുടിക്കാൻ ചായക്കട വാങ്ങണമെന്നാണ് ചോദിച്ചത്. അങ്ങനെയല്ലേ ചോദിക്കുന്നത്? സമൂഹത്തിന്റെ ഒരു മനോഗതിയാണ് ഈ പറയുന്നത്. തോന്നുന്ന പോലെ ജീവിക്കുക. അങ്ങനത്തെ ഒരു സമൂഹം ഒരു കമ്മിറ്റ്മെന്റ്സും ഇല്ല. അവർ പറയുന്നു, ഞങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങൾക്കാണോ പ്രശ്നം? പ്രശ്നമുണ്ട്. ഇവൻ സ്വയം പോലല്ലോ, വെറുതെ വളർന്നു വന്നല്ലോ അവൾ, അവൻ. അവര് അവരുടെ ഇഷ്ടത്തിന് വളർന്നു വരുന്ന, ജനിച്ച് വളർന്നു വന്നതല്ല. അതിന്റെ പിന്നിൽ അവരുടെ മാതാപിതാക്കളുടെ അധ്വാനവും കണ്ണീരും അവരുടെ പ്രയാസങ്ങളും നെടുവീർപ്പുകളുമുണ്ട്. അതിന് സമൂഹത്തിന് ഭാഗമാക്കേണ്ട, അവരുടെ കുടുംബത്തിന് ബന്ധുമിത്രാദികൾക്ക് പങ്കുണ്ട്. അവൻ ജീവിക്കുന്ന നാട്ടിലെ ഗവൺമെന്റിന് അതിൽ പങ്കുണ്ടായിരുന്നു. ഇതെല്ലാം അനുഭവിച്ചും ആസ്വദിച്ചും വളർന്നു വന്നതാണ് മക്കൾ. ഇതെല്ലാം കഴിഞ്ഞ് അവരുടേതായിട്ടുള്ള തീരുമാനമെടുക്കാനുള്ള ഒരു പ്രായമെത്തി കഴിയുമ്പോൾ ഇതെന്റെ ഇഷ്ടമാണ് എന്ന് പറയുന്നത്, അതുകൊണ്ട് Islam പറയുന്നത് മരണത്തിൽ പോലും ആത്മഹത്യ പാപം എന്ന് പറയുന്നത് അതല്ലേ, വൻ പാപമായിട്ട് പറയുന്നതാണ്. കാരണം മരണത്തിൽ അവന്റെ ജീവിതം മാത്രമല്ല, മരണത്തിൽ പോലും ആ സമൂഹത്തിന് അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അത് മറ്റുള്ളവരോട് ചെയ്യുന്ന അക്രമം കൂടിയാണ്. അപ്പോ അത് അവനെ മാത്രം, അവർ പറയും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ അവരെ മാത്രമല്ല ബാധിക്കുന്നത്, അവന്റെ കുടുംബത്തിനെ ബാധിക്കുന്നുണ്ട്, മാതാപിതാക്കളെ ബാധിക്കുന്നുണ്ട്, സഹോദരങ്ങളെ ബാധിക്കുന്നുണ്ട്, അവന്റെ ബന്ധുമിത്രാദികളെ ബാധിക്കുന്നുണ്ട്, അവൻ ജീവിക്കുന്ന സമൂഹത്തെ ബാധിക്കുന്നുണ്ട്. അവരുടെ താല്പര്യങ്ങൾ മാത്രം നടപ്പാക്കുമ്പോൾ മാത്രമോ അവരിലൂടെ വളർന്നു വരുന്ന ഒരു സമൂഹം മാതാവും പിതാവും ജീവിച്ചിരിക്കുമ്പോൾ അനാഥരായ മക്കൾ സൃഷ്ടിക്കപ്പെടും. ഡി എൻ എ ടെസ്റ്റ് നടത്തിയിട്ടാണോ പിതാവിനെ കണ്ടെത്തുക? അനാഥരായ മക്കൾ, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ പിതാവാരെന്ന് തന്നെ അറിയാത്ത മക്കൾ, അല്ലെങ്കിൽ അത്തരം ബന്ധങ്ങളിലൂടെ ഇനി മക്കൾ വേണ്ട എന്ന് തീരുമാനിക്കുമ്പോ പ്രത്യാ പ്രത്യുൽപാദനമില്ലാത്ത ഒരു സമൂഹം, ഒരു തലമുറ വളർന്നു വരും. കുട്ടികൾ ജനിക്കുന്നില്ല. കാരണം അവരുടെ ജീവിതത്തിലും സുരക്ഷിതം മാത്രം ജീവി നോക്കി ജീവിക്കുമ്പോൾ മക്കൾ വേണ്ടെന്ന് തീരുമാനിക്കും. ഇങ്ങനെ പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത് സമൂഹത്തിൽ? വൃദ്ധന്മാർ മാത്രമുള്ള, വൃദ്ധന്മാർ അധികരിച്ച ഒരു സമൂഹമായിരിക്കും അടുത്ത തലമുറയിൽ വരിക. കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ തലമുറകളില്ല, തലമുറകൾ നഷ്ടപ്പെട്ടു പോകും. ആ സമൂഹത്തിന്റെ, ആ രാജ്യത്തിന്റെ അഭിവൃദ്ധി നഷ്ടപ്പെടും. വൃദ്ധന്മാർ അധികരിക്കും, സമൂഹത്തിന് നിലനിൽപ്പില്ല. താൽക്കാലികമായ സ്വന്തം ആസ്വാദനങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ സമൂഹത്തിനോട്, പ്രകൃതിയോട് ചെയ്യുന്ന കൊടിയ അക്രമമാണ്. അതുകൊണ്ട് ജീവിതത്തിന് ചില അതിർവരമ്പുകൾ അല്ലാഹു തആല നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മളിപ്പോ അതിവേഗത്തിൽ വാഹനം ഓടിക്കുന്നത് എന്തുകൊണ്ടാ? വാഹനത്തിന് ബ്രേക്ക് ഉള്ളതുകൊണ്ടാണ്. ബ്രേക്ക് ഉണ്ടെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ വേഗത്തിൽ വാഹനം ഓടിക്കുന്നത്. കാരണം ആവശ്യത്തിന് ആ ബ്രേക്ക് കൊടുത്ത് നിർത്തണം, വേഗത കുറക്കണം. ചില സമയത്ത് ചില സ്ഥലത്ത് നിർത്തണം, അല്ലെങ്കിൽ വേഗം ബ്രേക്കില്ലാത്തൊരു വാഹനം പോയെന്ന് സംഭവിക്കും. അത്തരത്തിലുള്ള ബ്രേക്കുകളാണ് അവന്റെ കുടുംബ സംവിധാനം എന്ന് പറയുന്നത്. മാതാപിതാക്കള്, സഹോദരങ്ങള്, ബന്ധുമിത്രാദികള്, സമൂഹത്തിന്റെ നിയമങ്ങള്, ഇതെല്ലാം ലക്കും ലഗാനുമില്ലാത്ത മനുഷ്യ ജീവിതത്തിനെ അവശ്യഘട്ടങ്ങളിൽ അവന്റെ ആ യാത്രയെ സുരക്ഷിതമായി നിലനിർത്തുന്ന വേലിക്കെട്ടുകളാണ്. അതില്ലാത്ത ഒരു സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. കുറച്ചു കാലം ഇങ്ങനെ ജീവിക്കും, തകർന്നടിയും, അവർ ജീവിക്കുന്ന സമൂഹം നശിച്ചു പോകും. തുടർന്ന് വരാൻ ഒരു തലമുറയില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് സമൂഹം മാറിപ്പോകും. അല്ലാഹു തആല പറഞ്ഞു, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യരെയും ജിന്നുകളെയും നാം സൃഷ്ടിച്ചത് നമ്മെ ആരാധിക്കുവാനല്ലാതെ മറ്റൊന്നുമല്ല. അള്ളാഹു മനുഷ്യന് നൽകിയ ആ ജീവിത വ്യവസ്ഥയിൽ ജീവിക്കലാണ് ആ ജീവിതമെന്ന ഇബാദത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൽ അനുവദനീയതയും ഉണ്ടാകും, വിലക്കുകളും ഉണ്ടാകും. നാം സുരക്ഷിതമായി ജീവിക്കണമെന്ന് പടച്ച തമ്പുരാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് നമുക്ക് പല നിയമങ്ങളും വിലക്കുകളും ഈ ജീവിതത്തിൽ നൽകിയിരിക്കുന്നത്, ജീവിതമെന്ന സംവിധാനം നമ്മൾക്ക് നൽകിയിരിക്കുന്നത്, കുടുംബമെന്ന സംവിധാനം നമ്മൾക്ക് നൽകിയിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വഅൻകിഹുൽ അയാമാ മിൻകും സൂറത്തുൽ നൂറിൽ നമ്മോട് പറഞ്ഞു തരുന്നത്, നിങ്ങൾ വിവാഹ പ്രായമെത്തിയ ആളുകളെ നിങ്ങൾ വിവാഹം കഴിച്ചു കൊടുക്കണം. അവരുടെ വലിയനോട്, മാതാപിതാക്കളോടുള്ള കൽപ്പനയാണത്. മക്കള് വിവാഹപ്രായത്തിൽ അവരെ വിവാഹം ചെയ്തു കൊടുക്കണം, അവർക്ക് വിവാഹം അന്വേഷിക്കണം, അവരെ കുടുംബജീവിതത്തിലേക്ക് അവരെ നിങ്ങൾ കൊണ്ടുവരണം, അതിനുവേണ്ട സാഹചര്യങ്ങൾ ഒരുക്കണം. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. സൂറത്ത് റൂമിൽ നമ്മോട് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ അപാരമായ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹാ. നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചത്. എന്താണ് അതിന്റെ ലക്ഷ്യം? ലിതസ്കുനൂ ഇലൈഹാ, നിങ്ങൾ പരസ്പരം ശാന്തി കണ്ടെത്താൻ. ശാന്തി ഉണ്ടാകണം മനുഷ്യ ജീവിതത്തിൽ, സമാധാനം ഉണ്ടാകണം, ശാന്തി ഉണ്ടാകണം. വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ അനുരാഗം അള്ളാഹു തആല ഉണ്ടാക്കി തന്നിരിക്കുന്നു, കാരുണ്യം ഉണ്ടാക്കി തന്നിരിക്കുന്നു. അതുകൊണ്ട് ആ ശാന്തിയുള്ള ഒരു ജീവിതം, ആ ഇണകൾ തുണകളായി ജീവിക്കുമ്പോൾ അവരുടെ മനസ്സിന്റെ ഭാരം ഇറക്കി വെക്കാൻ, ശരീരത്തിന്റെ ആവശ്യങ്ങളെ നിർവ നിറവേറ്റുവാൻ ഇണ ഇണകൾ ഉണ്ടായിരിക്കണം. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ അവിടെ തുണയുണ്ടാകണം. അതുകൊണ്ട് ഇണയും തുണയുമായിട്ടാണ് പടച്ച തമ്പുരാൻ മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്, ഇണകളാക്കി സൃഷ്ടിച്ചിട്ടുള്ളത്. അവർ ജീവിക്കുന്ന വീടിനാണ് മസ്കൻ എന്ന് പറയുന്നത്. സുകൂൻ എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് മസ്കൻ, ശാന്തിയുള്ള, ശാന്തിയിരിക്കുന്ന സ്ഥലം. ആ ഇണയുള്ള സ്ഥലം മസ്കനാണ് വീടിന്. അതുകൊണ്ട് മസ്കൻ എന്നാണ് പറഞ്ഞത് ഖുർആൻ. ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ അവളിൽ നിന്ന് ശാന്തി കണ്ടെത്തണം, അവനിൽ നിന്ന് ശാന്തി കണ്ടെത്തണം. ആ കുടുംബത്തിലേക്ക്, ആ വീട്ടിലേക്ക്, തന്റെ ഇണയുള്ള സ്ഥലത്തേക്ക് അവൻ പ്രവേശിക്കുമ്പോൾ, അല്ലെങ്കിൽ അവൾ പ്രവേശിക്കുമ്പോൾ അവന്റെ മനസ്സിന്റെ ഭാരങ്ങൾ ഇറക്കി വെക്കാൻ, പ്രയാസങ്ങളെ ഇറക്കി വെക്കാൻ സാധിക്കുന്ന തരത്തിൽ ശാന്തി നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമായിരിക്കണം അത്. പരസ്പരം തുണയും ഇണയുമായി കഴിയാൻ സാധിക്കുന്ന ഒരു ഇടമായി നമ്മുടെ കുടുംബത്തെ നമ്മൾ മാറ്റേണ്ടതുണ്ട്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. قولوا قولي هذا أستغفر الله لي ولكم فاستغفروه إنه هو الغفور الرحيم. الحمد لله الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أيها الناس، أوصيكم ثانيا بتقوى الله. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ വസിയത്ത് ചെയ്യുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് ചെറിയ മക്കളുടെ മരണം വല്ലാതെ നമ്മെ അലട്ടും. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ മരണപ്പെടുക എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായ ഒരവസ്ഥയാണ്. ഇപ്പോൾ ഇന്നലെ നാല് കുട്ടികൾ പാലക്കാട് മരണപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ ആറ് കുട്ടികൾ. രണ്ടു ദിവസം മുമ്പ് നമ്മുടെ ശതാബ് മോൻ, ഇന്ന് മറ്റൊരു കുട്ടി. ഇതൊക്കെ കുട്ടികളുടെ മക്കളുടെ മരണം വല്ലാതെ വർദ്ധിച്ചിരിക്കുന്നു. അല്ലാഹു തആല ഇത്തരം പ്രയാസമേറിയ ഘട്ടങ്ങളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹു തആല മുസ്ലിം സമൂഹത്തിന് ഇസ്സത്തിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹു തആല അനുഗ്രഹീതവും ഐശ്വര്യവുമായ കുടുംബജീവിതം നയിക്കുവാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ ഇണകളിലും സന്താനങ്ങളിലും അല്ലാഹു നമുക്ക് കൺകുളിർമ പ്രദാനം ചെയ്യുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا رب. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. اللهم ارحمنا يا أرحم الراحمين. اللهم ارحمنا يا أرحم الراحمين. اللهم أعز Islam والمسلمين وأذل الشرك والمشركين. اللهم انصر المجاهدين في كل مكان. اللهم انصر المجاهدين في كل مكان. اللهم شتت شمل الأعداء Islam والمسلمين وفرق جمعهم يا رب العالمين. اللهم انصرنا يا رب العالمين. يا حي يا قيوم برحمتك ربنا نستغيث. اللهم هون حالنا على أحسن حال وسير حالنا على أحسن حال. اللهم لا تقل إلى أنفسنا طرفة عين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اجعل هذا البلد آمنا مطمئنا سخاء رخاء وسائر بلاد المسلمين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. آمين آمين برحمتك يا أرحم الراحمين. صلى الله على محمد وعلى آله وصحبه وسلم. وآخر دعوانا الحمد لله رب العالمين.